നമ്മൾ ഈ ഒരു ശുദ്ധജലത്തിൽ ഒരു ശകലം അഴുക്ക് വെള്ളം കോരി ഒഴിച്ചാൽ മതിയല്ലോ, എല്ലാം കൂടെ ചീത്തയാവും. അതാണിപ്പോൾ K S R T C പറ്റിയത്. പിന്നെ മോഷണം, സാമ്പത്തിക അപഹരണം ഇതൊന്നും അനുവദിക്കത്തില്ല. ഒരു ഒരു തരത്തിലും ആരും തന്നെ ഇതിൽ നിന്നൊരു സാമ്പത്തിക നേട്ടമുണ്ടാക്കാം എന്ന് സ്വപ്നം കാണുക പോലും വേണ്ട.
ഈ മുൻമ അപ്പോൾ വീണ്ടും മന്ത്രിസഭയിലേക്ക് എത്തുന്നു.
അത്ര എനിക്ക് ചെയ്യാൻ പറ്റുക.
എന്താണ്
സന്തോഷമുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് അഭിമാനകരമാവുന്ന കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുള്ളൊരു തുടക്കമാണ്. മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും എൽ ഡി എഫിൻ്റെയും പിന്തുണയുമുണ്ട്. അതോടൊപ്പം ജനങ്ങളുടെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ, തൊഴിലാളികളുടെ പിന്തുണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പൊതുഗതാഗത രംഗത്ത് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അങ്ങനെ ഗതാഗത വകുപ്പാണെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മറ്റേതെങ്കിലും വകുപ്പുകൾ?
ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അത് ഗതാഗത വകുപ്പാണ് നമുക്ക് ശ്രീ ആന്റണി രാജു അദ്ദേഹം വഹിച്ചിരുന്ന വകുപ്പാണ്. അങ്ങോട്ട്
ഈ പ്രതിസന്ധി? അന്നത്തെ ഒരവസ്ഥയല്ല മുൻപ് K S R T C അപ്പോൾ.
ആ അന്നത്തെ വളരെ അന്നത്തെ അവസ്ഥയല്ല, വളരെ മോശം അവസ്ഥയാണ്. പക്ഷേ അത് നന്നാക്കിയെടുക്കാൻ ഒരു പരിധി വരെ നന്നാക്കാൻ പറ്റും, ഒരു അച്ചടക്കം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവിധ ക്രമക്കേടുകളും, എൻ്റെ എൻ്റെ ലക്ഷ്യം തന്നെ കറപ്ഷൻ ഇല്ലാതാക്കുക, എല്ലാവിധ ചോർച്ചകളും അടയ്ക്കുക, വരവ് വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ചെലവിൽ ഗംഭീരമായ നിയന്ത്രണം. ഒരു പൈസ കെ എസ് ആർ ടി സിയുടെ പൈസ ഒരു പൈസ ചോർന്നു പോകാതെ ഉള്ളൊരു നടപടിയായിരിക്കും. പിന്നെ നമുക്ക് ഈ ഗവൺമെൻറ്റിന് വരുമാനം കിട്ടുന്ന മാർഗങ്ങൾ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന പൈസ മാത്രമേ ശരിക്കും പറഞ്ഞാൽ beverage, motor vehicle department, lottery, ഇത് മാത്രമേ നമ്മുടെ ഖജനാവിലേക്ക് നമ്മുടെ ധനകാര്യ ആവശ്യങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ് പരിപൂർണമായും അവഗണിക്കുകയും നമ്മളെ കടം വാങ്ങാനുള്ള നമ്മുടെ അവകാശത്തിൽ കൈവയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മൾക്ക് എങ്ങനെയൊക്കെ വരുമാനം വർദ്ധിപ്പിക്കാം ജനങ്ങളെ പിഴിയാതെ
ഈ
എന്നതിനെക്കുറിച്ച് ചില ആശയങ്ങളുണ്ട്. അതിന് ഖജനാവിൽ കുറച്ച് പൈസ വർദ്ധിക്കാനുള്ള ചില ആശയങ്ങൾ.
അന്ന് മന്ത്രിയായിരുന്ന സമയത്ത് വാങ്ങിയ വാഹനങ്ങളാണ് കൂടുതലായി ഇപ്പം നിരത്തിലുള്ളത്. ഇപ്പോൾ വലിയ മാറ്റം സ്വാഭാവികമായും വരുത്തേണ്ട സമയം കൂടിയായിട്ടില്ലേ?
നമ്മൾ കെ എസ് ആർ സി ഞാൻ മനസ്സിലാക്കിയിടത്തോളം കെ എസ് ആർ സിയുടെ വരുമാനത്തിൻ്റെ ചെലവിൻ്റെ നേരെ പകുതി ഡീസലിനാണ് പോകുന്നത്. അപ്പോൾ ഡീസൽ മൂന്ന് കിലോമീറ്ററാണ് മൈലേജ്. ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഈ മൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടികളെക്കാൾ ചെറിയ ബസ്സുകൾ വാങ്ങും ഗ്രാമീണ മേഖലകളിലേക്ക്. പഴയ ചെറിയ ബസ്സെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ബസ്സിന് ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഇപ്പോൾ പുതിയ ടെക്നോളജികൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും അത്തരം ചെറിയ ബസ്സുകൾ, നമ്മൾ സ്കൂൾ ബസ്സിനൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള ചെറിയ ബസ്സുകൾ, ആ ബസ്സുകൾക്ക് പത്ത് ലിറ്റർ പത്ത് കിലോമീറ്റർ വരെ മൈലേജ്. അപ്പോൾ മൂന്നിൽ നിന്ന് അത് പത്തിലേക്ക് മാറുമ്പോൾ തന്നെ നമുക്ക് ഗുണം കിട്ടും. പിന്നെ മാത്രമല്ല ഗ്രാമീണ മേഖലകളിൽ വണ്ടി, എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം കേരളത്തിൻ്റെ എല്ലാ ഗ്രാമീണ മേഖലകളിലും K S R T C ബസ്സെന്നല്ല സ്വകാര്യ ബസ്സായാലും ഓടിക്കുന്ന ഒരു പുതിയ പദ്ധതി അത് കൊണ്ടുവരും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കും. അദ്ദേഹം അംഗീകരിച്ചാൽ അത് ഇന്ത്യയിലെ തന്നെ ഒരു ചരിത്രമാക്കി നമ്മൾ മാറ്റും.
ഈ K S R T C രക്ഷപ്പെടുത്താൻ ആശയങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ പലപ്പോഴും ഈ തൊഴിലാളികളുടെ ഒരു പ്രശ്നങ്ങളൊക്കെയാണ്.
ഉണ്ട്. അതിൻ്റെ തൊഴിലാളികൾ പറയുന്നതിലും കാര്യമുണ്ട്. ഇതിനകത്ത് ഒരുപാട് ചോർച്ചയുണ്ട്. നമ്മളാ ചോർച്ച അടയ്ക്കാൻ ശ്രമിക്കും, തീർച്ചയായിട്ടും അവർ നമ്മുടെ കൂടെ നിൽക്കും. തൊഴിലാളി ശമ്പളം കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് ശരിയാണ്. പക്ഷെ പ്രധാനമായും ഈ ചോർച്ച അടയ്ക്കുന്നതോടെ നമ്മുടെ നീക്കിയിരിപ്പിൻ്റെ അളവ് വർദ്ധിക്കും. കണക്കുകൂട്ടലിലൊക്കെ ഒരുപാട് തെറ്റുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുക. പ്രാഥമികമായി മനസ്സിലാക്കിയ കാര്യങ്ങളാണ്, എനിക്കറിയില്ല. ഞാൻ ഉള്ളിലോട്ട് കടന്നാൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ കൃത്യമായി പറയാം. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു തുറന്ന പുസ്തകമായി കാണണം ഇതിനെ. കാരണം K S R T C ജനങ്ങളായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ മുഖമാണ്. കാരണം ജനങ്ങളായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രധാന വകുപ്പുകൾ K S R T C, civil supplies, ആരോഗ്യം, വിദ്യാഭ്യാസം, ഇവയാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ആ അടുത്ത് നിൽക്കുന്ന വകുപ്പുകളുടെ നടപടിക്രമങ്ങൾ സുതാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇതിനകത്തുള്ള എല്ലാ ക്രമക്കേടുകളെയും കണ്ടെത്തി റെക്ടിഫൈ ചെയ്യുക, കണക്ക് വളരെ കൃത്യമാക്കുക, അതിസൂക്ഷ്മമായ നിലയിൽ കണക്ക്, നിസ്സാര പൈസകൾ പോലും സൂക്ഷിക്കുന്ന തരത്തിലുള്ള മാറാ മാറാൻ കഴിഞ്ഞാൽ അതെല്ലാം ഒരു സോഫ്റ്റ്വെയറിലൂടെ മാറാൻ പറ്റും. മനുഷ്യനെ കൊണ്ട് ഇതെല്ലാം കറക്റ്റ് ചെയ്യിക്കുക അസാധ്യമാണ്. പക്ഷെ കണക്കുകളിൽ ഓരോ ദിവസവും കൃത്യമായ കണക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ ജീവനക്കാരെ സംബന്ധിച്ച് അവർക്കൊരു സംതൃപ്തി ഉണ്ടാവും. കാരണം അവർ കഷ്ടപ്പെട്ടുണ്ടായിക്കൊണ്ടുവരുന്ന പണം ഒരു തരത്തിലും ദൂർത്തടിക്കപ്പെടുന്നില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തിയാൽ അവർ സഹകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ അക്ഷീണ പ്രയത്നം നടത്തുന്ന ഒരുപാട് ഉദ്യോഗസ്ഥർ കെ എസ് ആർ ടി സിയിലുണ്ട്.
ഉണ്ട്.
പക്ഷേ അതേസമയം മടിയന്മാരായ നിരവധി ഉദ്യോഗസ്ഥരുമുണ്ട്.
ഒരു എൻ്റെ ആണ് ഒരു എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം ആത്മാർത്ഥതയുള്ളവരും പത്ത് ശതമാനം കുഴപ്പമുള്ളവരും.
അത് വലിയൊരു ഭാരമല്ലേ?
നമ്മളീ ഒരു ശുദ്ധജലത്തിൽ ഒരു ശകലം അഴുക്ക് വെള്ളം കോരി ഒഴിച്ചാൽ മതിയല്ലോ, എല്ലാം കൂടെ ചീത്തയാവും. അതാണിപ്പോൾ കെ എസ് ആർ ടി C പറ്റിയത്. പിന്നെ മോഷണം, സാമ്പത്തിക അപഹരണം ഇതൊന്നും അനുവദിക്കത്തില്ല. ഒരു ഒരു തരത്തിലും ആരും തന്നെ ഇതിൽ നിന്നൊരു സാമ്പത്തിക നേട്ടമുണ്ടാക്കാം എന്ന് സ്വപ്നം കാണുക പോലും വേണ്ട. അത്ര എനിക്ക് ചെയ്യാൻ പറ്റും, വേറെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും സ്പെയർ പാർട്സിൻ്റെ കാര്യത്തിലായാലും പർച്ചേസിൻ്റെ കാര്യത്തിലായാലും വളരെ നല്ല ഉദ്യോഗസ്ഥന്മാരാണ്. എം ഡി ഒക്കെ വളരെ കൃത്യതയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവരെ ഒരു ബലം പകരുക എന്നുള്ളൊരു മന്ത്രിയുടെ ജോലി യാതൊരു തരത്തിലും എല്ലാ ഓട്ടകളും അടയ്ക്കും, എല്ലാ ഓട്ടകളും അടയ്ക്കുക എന്നുള്ള ലക്ഷ്യം മാത്രം. വേറെ ആരുടെ നടപടിയും ഉപദ്രവിക്കലും ഒന്നുമല്ല. ചോരാനുള്ള എല്ലാ വഴികളും നമ്മൾ അടയ്ക്കും.